Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. നമുക്കെല്ലാവർക്കും ദരിദ്രനായി മരിക്കണോ സമ്പന്നനായി മരിക്കണോ ചിന്തിക്കേണ്ട വിഷയമാണ്. ഇന്നത്തെ ചിന്താ വിഷയം അതാണ്. നമ്മളെല്ലാവരും ജനിക്കുന്നത് ചിലപ്പോൾ ദരിദ്രനായിട്ടാവാം, ചിലപ്പോൾ ദരിദ്രനായ ഒരു അച്ഛൻ്റെ അമ്മയുടെ മകനായിട്ടാവാം. പണ്ടത്തെ നമ്മുടെ കുചേലനെ പോലെ ദരിദ്രനായ കുചേലനെ സമ്പന്നനാക്കി ശ്രീകൃഷ്ണൻ. അതുപോലെ വല്ല മിറാക്കിളും ഒക്കെ നമ്മുടെ ലൈഫിൽ നടന്നിരുന്നെങ്കിലെന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. ഈ മിറാക്കിൾ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കും. നമ്മളെല്ലാവരും ഒന്ന് മനസ്സ് വെച്ചാൽ മതി. അതിന് സ്പിരിച്വലായിട്ട് ഈശ്വരന്റെ സാന്നിധ്യവും നമ്മുടെ മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതിൽ നിന്നെല്ലാം രക്ഷ പ്രാപിക്കാൻ സാധിക്കും. നമ്മളാരും ജനിക്കുമ്പോൾ ഒരാൾ ദരിദ്രനാകുന്നത് അയാളുടെ കുഴപ്പം കൊണ്ടോ കുറ്റം കൊണ്ടോ അല്ല. ചിലപ്പോൾ ദരിദ്രനായ അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ അങ്ങനെ ജനിച്ചു പോയി എന്ന് വിചാരിച്ച് ജന്മം മുഴുവനും ആയുസ് മുഴുവനും അയാൾ ഒരു ദരിദ്രനായി ജീവിക്കേണ്ടത് അയാളുടെ കുഴപ്പം കൊണ്ടൊന്നുമല്ല. ജനിക്കുന്നത് അയാളുടെ കുഴപ്പം കൊണ്ടല്ലെങ്കിൽ മരിക്കുന്നത് ദരിദ്രനായിട്ടാണെങ്കിൽ 100% അത് നിങ്ങളുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. സമ്പന്നനാവുന്നവർ സമ്പന്ന ഗ്രഹത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രം സമ്പന്നനായിട്ട് സമ്പന്നരായ എത്രയോ പേര് ചിലപ്പോൾ മരിക്കാൻ ദരിദ്രരായിട്ട് മരിച്ചിട്ടുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും അവരുടെ പല ദുരന്തങ്ങളും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം. എങ്കിൽ നമ്മൾ 100% ദരിദ്രനായിട്ട് ജനിക്കുന്നവൻ ദരിദ്രനായിട്ട് മരിക്കുന്നുണ്ടെങ്കിൽ 100% നമ്മുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ്. അത് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവരിലും അടങ്ങിയിരിക്കുന്ന ഒരു ദൈവഗണമുണ്ട്. എല്ലാവരിലും ഒരു ദൈവഗണം അടങ്ങിയിട്ടുണ്ട്. അതിനെ നമ്മൾ തിരിച്ചറിഞ്ഞ്, ആ ദൈവഗണത്തെ നമ്മൾ തിരിച്ചറിഞ്ഞ് പരിപോഷിപ്പിച്ച് നമ്മൾ എന്തിനെ ആക്കണം? സമ്പന്നതയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണം. അത് എങ്ങനെയെന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് എങ്ങനെ ചെയ്യണം, അത് എവിടെയാണ് ഇരിക്കുന്നത് ആ ദൈവഗണം, അതിനെ എങ്ങനെ നമ്മൾ പരിപോഷിപ്പിക്കാം. എനിക്ക് ഭയങ്കര ദുരന്തമാണ്, എൻ്റെ ജീവിതം തന്നെ ദുരന്തമാണ്, വലിയ തോൽവിയാണ് എന്നൊക്കെ ഇങ്ങനെ എല്ലാവരും പറയും. പക്ഷെ ഈ ദുരന്തവും തോൽവിയും എവിടെ നിന്ന് വന്നു, എവിടേക്കാണ് നമ്മൾ എത്തിച്ചത്, എങ്ങനെയാണ് നമുക്ക് ഈ ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം, അതിനെ നോക്കാം. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ പലതരത്തിലാവും, പണമില്ലായ്മയാവാം, മറ്റു പലതരത്തിലാവാം, പലതരത്തിലും സമ്പന്നതയുണ്ടാവാം, പലതരത്തിലും ദാരിദ്ര്യവും സംഭവിക്കാം. അപ്പോ അതിനെ പ്രയോഗിക്കാൻ ജീവിതത്തിൽ നമ്മൾ വിജയിച്ചിട്ടുള്ളവരെല്ലാവരും, ജീവിതത്തിൽ ഇന്ന് വിജയിച്ചിട്ടുള്ളവരും ജീവിതത്തിൽ വിജയത്തിൽ എത്തിയിട്ടുള്ളവരെല്ലാവരും ജീവിതത്തിലുടനീളം കഷ്ടതയും ദുരിതവും ഒക്കെ അനുഭവിച്ചിട്ടുള്ളവരാണ്. എങ്കിൽ തന്നെയും അവര് അവരുടെ ദുരന്തവും കഷ്ടതയും ദുരിതവും ഒക്കെ മാറ്റിവെച്ച് സമ്പന്നതയെക്കുറിച്ച് ചിന്തിക്കുകയും സമ്പന്നതയെക്കുറിച്ച് പറയുകയും സമ്പന്നത മാത്രം തേടി നടക്കുകയും ചെയ്തുകൊണ്ടാണ് അവർക്ക് സമ്പന്നതയിലെത്താൻ സാധിച്ചത്. അവര് സമ്പന്നതയെക്കുറിച്ച് ചിന്തിക്കുകയും ഈ പഴയ ദുരന്തങ്ങളും ജീവിത ദുരിതങ്ങളും എല്ലാം മാറ്റിവെച്ച് ഇങ്ങനെ പുതിയ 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 സമ്പന്നത തേടി പോകുന്നത് കൊണ്ട് തന്നെ അവർക്ക് ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ കൊയ്യാൻ സാധിച്ചിട്ടുണ്ട്. വിതച്ചതേ കൊയ്യൂ എന്ന് പണ്ട് പഴമക്കാർ പറഞ്ഞിട്ടുള്ളത് വെറുതെയല്ല. നല്ല വിത്തുകളാണ് വിതയ്ക്കുന്നതെങ്കിൽ നല്ല ഇത് കൊയ്യാൻ പറ്റും. അതിലെ കളകളൊക്കെ പറിച്ചു കളഞ്ഞ് അതിൽ നല്ല വളമിട്ട് കൊടുത്ത് പരിപോഷിപ്പിച്ചാൽ നമുക്ക് കൊയ്യുന്ന സമയത്ത് നല്ല വിളവ് കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സാകുന്ന ആ പാടത്ത് നമ്മൾ വിതയ്ക്കണം. എന്ത് വിതയ്ക്കണം? നല്ല വിത്തുകൾ വിതയ്ക്കണം. നല്ല വിത്തുകൾ വിതച്ചിട്ട് അതിൽ കളകളാകുന്ന ആ ചീത്ത നെഗറ്റീവ് ചിന്തകള്, ചീത്ത വിചാരങ്ങളൊക്കെ നമ്മൾ കളകളെയൊക്കെ പറിച്ചു കളയുക. എന്നിട്ട് അറിവാകുന്ന ജ്ഞാനമാകുന്ന പോഷകാഹാരങ്ങൾ, ഭക്ഷണങ്ങൾ, നല്ല വളവുകൾ നമ്മൾ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് വിളയുന്നതും മുളച്ചു വരുന്നതും കൊയ്യാൻ പാകമാകുന്നതെല്ലാം നല്ല വിളവുകളായിരിക്കും.
ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ മനസ്സിന്റെ ആ ശക്തി, അപാരമായ കഴിവുകളെ തിരിച്ചറിഞ്ഞ് നമ്മളതിലെ കളകളെയൊക്കെ പറിച്ചു കളഞ്ഞ് നമ്മൾ ദരിദ്രനായിട്ട് മരിക്കാതെ സമ്പന്നനായിട്ട് മരിക്കാൻ ശ്രമിക്കുക. ഇനി എങ്ങനെ നമ്മൾ സമ്പന്നതയിലേക്ക് എത്താം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വീണ്ടും കാണാം.